Hello, welcome back to my channel. എങ്ങനെയാണ് പ്രാക്ടിക്കൽ എക്സാം ചെയ്തു തുടങ്ങുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം എക്സാം ഓപ്പൺ ആക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് രജിസ്റ്റർ സ്റ്റുഡൻറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മീഡിയം ഓഫ് എക്സാമിനേഷൻ എന്നത് ഏത് മീഡിയത്തിലാണോ നമ്മൾ എക്സാം എഴുതുന്നത് എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് എക്സാം ആകുമ്പോൾ നിങ്ങളുടെ സ്കൂളിൽ നിന്നും ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്യുക. അതിനുശേഷം താഴെ രജിസ്റ്റർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കൺഫർമേഷൻ മെസ്സേജ് വരും, അതിൽ യെസ് എന്ന് കൊടുക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് എക്സാം എഴുതേണ്ടത്, അതായത് തിയറി പ്രാക്ടിക്കൽ എങ്ങനെയാണ് എക്സാം വരുന്നത് എന്നുള്ളൊരു ബോ പേജായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണമെന്നുണ്ടെങ്കിൽ താഴെ ഒരു ബ്ലൂ കളർ ബട്ടൺ ഉണ്ട്, സ്റ്റാർട്ട് തിയറി എക്സാമിനേഷൻ പറഞ്ഞിട്ട്, അതിൽ ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. എന്നിട്ട് ഓക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പാർട്ടിൻ്റെ ഫസ്റ്റ് ഭാഗമായിട്ട് വന്നിട്ടുണ്ടാകും. അപ്പോൾ ഒരു സൈഡിൽ ക്വസ്റ്റ്യൻ വൺ ടു ത്രീ പറഞ്ഞിട്ട് ടെന്ന് വരെ തന്നിട്ടുണ്ട്. അത് ആദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അതായത് ഒരു ക്വസ്റ്റ്യൻ നാല് ഓപ്ഷൻസ്, അതിലൊരു ആൻസറാണ് നമ്മൾ ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കേണ്ടത്. താഴെ എ ബി സി ഡി പറഞ്ഞിട്ടുള്ള കോളങ്ങളിലുള്ളതാണ് ആൻസർ ഓപ്ഷൻസ്. അതിൽ ആ ലെറ്റേഴ്സിൻ്റെ താഴെയുള്ള ബോക്സുകളിലാണ് നമ്മൾ ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ഓരോ ക്വസ്റ്റ്യനും നമ്മൾ ക്ലിക്ക് ചെയ്ത് പത്ത് ക്വസ്റ്റ്യൻ എന്റർ ചെയ്തതിന് ശേഷം പത്ത് ക്വസ്റ്റ്യനും ഇതുപോലെ നമ്മൾ എന്റർ ചെയ്യുക. അതിന് ശേഷം ക്വസ്റ്റ്യൻ്റെ മുകളിൽ വെരി ഷോർട്ട് ആൻസർ എന്നിട്ട് ഒരു ഓപ്ഷൻസ് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതുപോലെ അടുത്ത പത്ത് ക്വസ്റ്റ്യൻ കിട്ടും. അതിൽ ഒരു ക്വസ്റ്റ്യൻ അഞ്ച് ആൻസറിൻ്റെ ഓപ്ഷനാണുള്ളത്. അതിൽ രണ്ട് കറക്റ്റ് ആൻസർ ഏതാണെന്ന് വെച്ചാൽ അതിലാണ് നമ്മൾ ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അതായത് രണ്ടാമത്തെ പാർട്ടിൽ നമ്മൾ രണ്ട് ആൻസറാണ് ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അതും ഓരോന്നും നമ്മൾ ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കുക. അതിലും മാക്സിമം മാർക്ക് ഏഴാണ്. ആദ്യത്തെ മൾട്ടിപ്പിൾ ചോയ്സ് എന്നുള്ളതിന് മാക്സിമം മാർക്ക് ത്രീ ആണ്. അങ്ങനെ തിയറി വിഭാഗത്തിന് നമുക്ക് പത്ത് മാർക്കാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും മുകളിലുള്ള ഫിനിഷ് തിയറി എക്സാം എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക, യെസ് അടിക്കുക, ഓക്കെ അടിക്കുക. അപ്പോൾ നമുക്ക് പ്രാക്ടിക്കലിൻ്റെ ഭാഗമായിട്ട് കിട്ടും. അതിൽ നമുക്ക് നാല് ഗ്രൂപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. Group one, group two, group three, group four പറഞ്ഞിട്ട് ഓരോ ഗ്രൂപ്പിലും രണ്ട് ചോയ്സാണ് ഉണ്ടായിരിക്കുക. ചോയ്സ് വൺ, ചോയ്സ് ടു. ആ ഏതെങ്കിലും ഒരു ചോയ്സിന്ന് ഒരു ക്വസ്റ്റ്യനാണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ചെയ്യേണ്ടത്. ഗ്രൂപ്പ് വണ്ണിൽ ചോയ്സ് വണ്ണ് എന്നുള്ളതിന്നൊരു ക്വസ്റ്റ്യൻ, ചോയ്സ് ടു എന്നുള്ളതിന്നൊരു ക്വസ്റ്റ്യൻ. അത് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. ഏതാണോ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ക്വസ്റ്റ്യൻ അതിലാവണം ലാസ്റ്റ് മൗസ് ക്ലിക്ക് ചെയ്യേണ്ടത്. ചോയ്സ് വൺ ആണെങ്കിൽ വണ്ണ്, ടു ആണെങ്കിൽ ടു ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം നമുക്ക് ആ ക്വസ്റ്റ്യൻ ചെയ്ത് തുടങ്ങുന്നതിന് അതിൻ്റെ ക്വസ്റ്റ്യൻ്റെ തൊട്ട് മുകളിൽ ചോയ്സ് വൺ, ചോയ്സ് ടു എന്നുള്ളതിൻ്റെ തൊട്ടടുത്ത് സ്റ്റാർട്ട് എക്സാം എന്നുണ്ട്.
ആ സ്റ്റാർട്ട് എക്സാം എന്നുള്ള ബട്ടണിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ, എക്സാം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാൻ ചെയ്യേണ്ടത്. അപ്പോൾ സ്റ്റാർട്ട് എക്സാം എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പഴയ സ്ക്രീനിലേക്ക് തന്നെ വന്നിട്ടുണ്ടാവും. ഇനി അതിൻ്റെ താഴെ സൈഡിൽ ഒരു ചെറിയൊരു ബോക്സിൽ കറൻറ്റ് ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറഞ്ഞിട്ട് ബോക്സ് ഉണ്ട്. അത് നമ്മൾ എടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യുമ്പോൾ കാണാൻ വേണ്ടിയിട്ടുള്ളതാണ് കറൻറ്റ് ക്വസ്റ്റ്യൻ എന്നുള്ളത്. ആ കറൻറ്റ് ക്വസ്റ്റ്യൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ക്വസ്റ്റ്യൻ സ്ക്രീനിൽ കാണും. എന്നിട്ടത് ഏത് ആപ്ലിക്കേഷനിലൂടെയാണ് ഓപ്പൺ ആക്കേണ്ടത് എന്നുള്ളത് നമ്മൾ സാധാരണ ചെയ്യണത് പോലെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയിട്ട് അത് ഏത് സോഫ്റ്റ്വെയറിലാണോ നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞതെങ്കിൽ ആ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് അതിൽ ചെയ്യാം. അതിൽ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ സൂചനകൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ പോയിൻ്റ് ഡോട്ട് ബൈ ഡോട്ടായിട്ട് നമുക്കതിൽ കാര്യങ്ങൾ തന്നിട്ടുണ്ടാകും. അത് ആ ഓർഡറിൽ ചെയ്താൽ നമുക്ക് ഏത് ആപ്ലിക്കേഷനിലാണെങ്കിലും നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്നുള്ളതാണ്. അതിൽ യെസ് നടിക്കുക, അങ്ങനെ നമ്മൾ അടുത്ത ചോയ്സ് എടുക്കുക. അങ്ങനെ ഫുള്ള് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യനും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അടിച്ചാൽ ഇതുപോലൊരു മെസ്സേജ് ആയിരിക്കും വരിക. അതിൽ ഓക്കെ അടിക്കുക, ഫിനിഷ് എക്സാം എന്ന് പറഞ്ഞിട്ട് മുകളിലുണ്ട്, അതിൽ യെസ് അടിക്കുക. ഇത്രയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, ഒരാളുടെ എക്സാം നമ്മൾ ചെയ്ത് വെക്കേണ്ടത്. ഇനി ഇതുപോലെ നിങ്ങൾക്ക് ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യാനും നിങ്ങൾ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാകും. അതുപോലെ നല്ല ഭംഗിയിൽ എക്സാം എഴുതി വിജയിക്കുക.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.